ഇൻസ്റ്റഗ്രാമിൽ വാട്സപ്പ് സ്റ്റാറ്റസിൽ തുടങ്ങി പോസ്റ്റായും മീമുകളിലും പ്രൊഫൈൽ പിക്ചറിലുമെല്ലാം ജിബ്ലിയാണ്. സ്വന്തം ചിത്രങ്ങൾ ജിബ്‌ലി രൂപത്തിലേക്ക് മാറ്റാൻ തിരക്കോട് തിരക്ക്. ആവശ്യക്കാരുടെ തള്ളിക്കയറ്റം മൂലം ഓപ്പൺ എഐ സെർവറുകളുടെ പ്രവർത്തനം പോലും മന്ദഗതിയിലായി. ഒടുക്കം ചിത്രങ്ങൾ ജനറേറ്റ് ചെയ്യുന്നത് ഒന്ന് സാവധാനമാക്കൂ എന്ന് OpenAI CEO Sam Altman അഭ്യർത്ഥിക്കേണ്ടി വരെ വന്നു. സത്യത്തിൽ എന്താണ് ഈ ജിബ്‌ലി ആനിമേഷൻ? എങ്ങനെയാണ് ഇതിപ്പോൾ ട്രെൻഡായത്? എന്താണ് Studio Ghibli? ടോക്കിയോയിലെ കൊഗാനയിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജപ്പാനീസ് ആനിമേഷൻ സ്റ്റുഡിയോ ആണ് Studio Ghibli. 1985-ൽ ആനിമേറ്റർമാരും സംവിധായകരുമായ മിയാസാക്കി ഹയാവോ, തക്കഹാട്ട ഹിസാവോ, നിർമ്മാതാവ് സുസുക്കി തോഷിയോ എന്നിവർ ചേർന്നാണ് സ്റ്റുഡിയോ സ്ഥാപിച്ചത്. കൈകൊണ്ട് വരച്ചുണ്ടാക്കുന്ന ഉയർന്ന നിലവാരമുള്ള ആനിമേറ്റഡ് ഫീച്ചർ ഫിലിമുകളിലൂടെ ലോകമെങ്ങും പ്രശസ്തമാണ് കമ്പനി. ഇവരുടെ ആനിമേഷൻ ശൈലി തന്നെ വ്യത്യസ്തമാണ്. ഇളം നിറങ്ങൾ, ലളിതമായ കഥാപാത്ര രൂപകൽപ്പന, വിശദമായ പശ്ചാത്തലം, സ്വപ്നം പോലെ തോന്നിക്കുന്ന മാന്ത്രിക രംഗങ്ങൾ, അങ്ങനെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്നതാണ് ഇവരുടെ കലാവിരുത്. Ponyo, My Neighbor Totoro, Spirited Away, Howl's Moving Castle, Princess Mononoke, Kiki's Delivery Service തുടങ്ങിയ സിനിമകൾക്കെല്ലാം പിന്നിൽ ജിബ്ലിയാണ്. മിയാസാക്കിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘം ആളുകളുടെ വലിയ അധ്വാനമാണ് ഈ കലാസൃഷ്ടിക്കെല്ലാം പിന്നിൽ. The wind rises എന്ന സിനിമയുടെ ഓരോ ഫ്രെയിമും കൈകൊണ്ട് വരച്ച് നിറങ്ങൾ നൽകി പൂർത്തിയാക്കിയതാണ്. ഈ സിനിമയിലെ തിരക്കേറിയ വിപണിയെ ചിത്രീകരിക്കുന്ന ഒരു രംഗം പൂർത്തിയാക്കാൻ ഒരു വർഷത്തിലധികം സമയമെടുത്തെന്നാണ് വിവരം. കഴിഞ്ഞ വർഷം ഏഷ്യയുടെ നോബൽ സമ്മാനം എന്നറിയപ്പെടുന്ന റാമോൺ മാഗ്സസെ അവാർഡ് മിയാസാക്കിക്ക് ലഭിച്ചിരുന്നു. രൂപഭാവങ്ങളിലെ ഭംഗിയേക്കാൾ കൂടുതലാണ് ജിബ്‌ലി ആനിമേഷനിലെ ഗൃഹാതുരത്വം, അത്ഭുതം, പ്രകൃതിയുമായും ആളുകളുമായുള്ള ബന്ധം എന്നിവയെല്ലാം. അതുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും ഇതിനോട് ഇഷ്ടം തോന്നും. ഇപ്പോഴത്തെ മിക്ക സിനിമകളിലും നമ്മൾ കാണുന്ന സ്ലീക്ക് ഹൈടെക് ആനിമേഷൻ ശൈലികളിൽ നിന്ന് വ്യത്യസ്തമാണിത്. കൈകൊണ്ട് വരച്ചതായതിനാൽ ആവർത്തിക്കാനും പ്രയാസമാണ്. ChatGPT കൊണ്ടുവന്ന Ghibli trend. ജിബ്ലിയുടെ ആനിമേറ്റഡ് ലോകത്ത് നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ആനിമേഷൻ സ്റ്റൈൽ പോർട്രേറ്റുകൾ എളുപ്പത്തിൽ ഉണ്ടാക്കാനാവുന്ന ഫീച്ചർ ChatGPT കൊണ്ടുവന്നതോടെയാണ് Ghibli trend ആവുന്നത്. ഉപയോക്താക്കളുടെ ഫോട്ടോയെ വിവിധ തീമിലുള്ള AI ചിത്രങ്ങളാക്കി മാറ്റാനാവുന്ന ഈ ടെക്നിക് ChatGPT 4oയുടെ പുതിയ അപ്ഡേറ്റിലാണ് കൊണ്ടുവന്നത്. സെൽഫികൾ, കുടുംബ ഫോട്ടോകൾ, വൈറൽ ചിത്രങ്ങൾ തുടങ്ങി എന്തും ഒറ്റ ക്ലിക്കിലൂടെ ജിബ്‌ലി മോഡൽ മാസ്റ്റർ പീസുകളാക്കി മാറ്റാനായതോടെ ആളുകൾ ഏറ്റെടുത്തു. ഐക്കോണിക് ആനിമേഷൻ ശൈലിയുടെ പ്രത്യേകമായ രൂപവും ഭാവവും തങ്ങളുടെ ചിത്രത്തിലേക്ക് എത്തുന്നു എന്നതായിരുന്നു പലരെയും ആകർഷിച്ചത്. ആവശ്യക്കാർ കൂടിയതോടെ നിലവിൽ ചിത്രങ്ങൾ ഉണ്ടാക്കാൻ നിയന്ത്രണങ്ങളും OpenAI കൊണ്ടുവന്നിട്ടുണ്ട്. സൗജന്യമായി ഉപയോഗിക്കുന്നവർക്ക് ഇപ്പോൾ പ്രതിദിനം 3 ചിത്രങ്ങൾ മാത്രമേ ജനറേറ്റ് ചെയ്യാൻ സാധിക്കൂ. എന്നാൽ ChatGPT Plus, Pro, Team, Select ഉപയോക്താക്കൾ ഉൾപ്പെടെയുള്ള പണമടച്ചുള്ള സബ്സ്ക്രൈബർമാർക്ക് ഈ നിയന്ത്രണമില്ല. വലിയ സ്വീകാര്യത.
ആനിമേഷൻ ആരാധകർക്കോ കലാകാരന്മാർക്കോ മാത്രമല്ല, ChatGPTയിൽ ആവശ്യം പറഞ്ഞാൽ ആർക്കും തങ്ങളുടെ ആനിമേഷൻ കയ്യിൽ കിട്ടും. കലാപരമായ കഴിവുകളോ ഇതിനായി പഠിക്കുകയോ ഒന്നും വേണ്ട. തങ്ങളുടെ ഫോട്ടോ കൊടുക്കുന്നു, മേക്ക് ജിബ്‌ലി ആർട്ട് എന്ന് പറയുന്നു, ദേ സാധനം റെഡി. ഇതുതന്നെയാണ് ഫീച്ചർ വൈറലാകാനുള്ള പ്രധാന കാരണം. നമ്മുടെ സ്വന്തം ചിത്രങ്ങൾ ആനിമേഷൻ രൂപത്തിൽ കാണാനുള്ള ആഗ്രഹമാണ് മറ്റൊന്ന്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഓരോരുത്തരായി ചെയ്തപ്പോൾ എന്നാൽ എനിക്കുമൊന്ന് എന്ന് കരുതി ട്രെൻഡിന് പിറകെ പോയവരുമുണ്ട്. ഇതിനിടെ ട്രെൻഡിനെ മാർക്കറ്റിംഗ് തന്ത്രമായും പലരും ഉപയോഗിച്ചു കഴിഞ്ഞു. സൊമാറ്റോ, സ്വിഗ്ഗി പോലുള്ള കമ്പനികൾ അവരുടെ ബ്രാൻഡ് ഫോട്ടോകളെ ജിബ്‌ലി സ്റ്റൈൽ ചിത്രങ്ങളാക്കി മാറ്റി. സൊമാറ്റോയുടെ ChatGPT cook പോലെയുള്ള അടിക്കുറിപ്പുകൾ വൻ ഹിറ്റായി. വെറും ഒരു ഫോട്ടോ പ്രദർശനമല്ല, ട്രെൻഡിന്റെ ഭാഗമായി വലിയ ഓഡിയൻസുമായി ഇടപഴകാനുള്ള അവസരം കൂടിയാണിത്. Studio Ghibli സ്റ്റൈലിലുള്ള ചിത്രങ്ങൾ നിർമ്മിക്കാനുള്ള ഫീച്ചർ അവതരിപ്പിച്ചതിന് പിന്നാലെ ഓപ്പൺ എഐയുടെ സെർവറുകളുടെ പ്രവർത്തനം മന്ദഗതിയിലായി. പലർക്കും ചിത്രങ്ങൾ ജനറേറ്റ് ചെയ്യാനാകാത്ത സ്ഥിതിയായി. ഒടുക്കം തങ്ങളുടെ ഗ്രാഫിക് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ ഉരുകുകയാണെന്നറിയിച്ച സാം ആൾട്ട്മാൻ ചില റേറ്റ് ലിമിറ്റുകളും കൊണ്ടുവന്നു. സൗജന്യ ഉപഭോക്താക്കൾക്ക് ദിവസേന 3 ചിത്രങ്ങൾ എന്ന രീതിയിൽ ഫീച്ചർ ഉപയോഗിക്കാമെന്നാക്കി. എന്നാൽ ട്രെൻഡിനോടുള്ള പ്രിയം അവസാനിച്ചില്ല. ഒടുവിൽ ഭ്രാന്തമായി ഇങ്ങനെ ഇമേജുകൾ ജനറേറ്റ് ചെയ്യാതെ ശാന്തരാകണമെന്നും തന്റെ ടീം അംഗങ്ങൾക്ക് ഉറക്കം വേണമെന്നും വരെ ആൾട്ട്മാൻ പോസ്റ്റ് ചെയ്യേണ്ടി വന്നു. വിമർശനങ്ങളും ഉയരുന്നു. ജിബ്‌ലി സ്റ്റൈൽ വൈറലാകുമ്പോൾ തന്നെ ഈ ട്രെൻഡിനെതിരെ വിമർശനവും ഉയരുന്നുണ്ട്. നിർമ്മിത ബുദ്ധി കലയുടെ സ്വത്വം ഏറ്റെടുക്കുന്നു, സ്റ്റുഡിയോ ജിബ്ലിയുടെ സ്ഥാപകനായ Hayao മിയാസാക്കിയുടെ കലാപരമായ തത്വചിന്തയ്ക്ക് വില നൽകുന്നില്ല എന്നൊക്കെയാണ് പ്രധാന ആരോപണങ്ങൾ. മിയാസാക്കിയുടെ പഴയൊരു വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞതോടെയാണ് AI version കലാകാരനെ അപമാനിക്കുന്നതാണെന്ന വിമർശനം ഉയർന്നത്. മനുഷ്യന്റെ യഥാർത്ഥ വികാരങ്ങൾ AI മനസ്സിലാക്കില്ലെന്നും അത് ജീവിതത്തിന് തന്നെ അപമാനമാണെന്നുമായിരുന്നു മിയാസാക്കിയുടെ വീഡിയോയിലെ വാക്കുകൾ. എന്തായാലും ട്രെൻഡ് ഇപ്പോഴും ട്രെൻഡ് തന്നെയാണ്.